പോസ്റ്റ് ബംഗ്ലാവ് എന്ന ഈ കഥയുടെ ഒന്നാം ഭാഗം കേൾക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ദയവായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഥയുടെ ഒന്നാം ഭാഗം കേൾക്കാവുന്നതാണ്. കഴിഞ്ഞ ഭാഗത്ത് ഈ കഥയുടെ അവസാനം പറഞ്ഞ ചില കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ കഥ തുടങ്ങുകയാണ്. എൻ്റെ മനസ്സിൽ ചില സംശയങ്ങൾ ഉയർന്നു. ഉടൻ തന്നെ ഞാൻ ബംഗ്ലാവിലേക്ക് ഓടി. ബംഗ്ലാവിലെത്തിയതും ഞാനൊന്ന് ഭയന്നു. ഞാൻ പുറത്തുനിന്നും പൂട്ടിയിട്ട് പോയ ബംഗ്ലാവിന്റെ പ്രധാന വാതിൽ ഇപ്പോൾ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ ആരോ ഈ ബംഗ്ലാവിലേക്ക് കയറിയിരിക്കുന്നു. ഞാൻ അധികമൊന്നും ചിന്തിക്കാതെ ആ ബംഗ്ലാവിലേക്ക് കയറി. എന്നിട്ട് ആ പോസ്റ്റ്മാന്റെ മുറി ലക്ഷ്യമാക്കി ഓടി. മുറിയിലെത്തിയതും ഞാൻ അവിടമാകെ അയാളെ തിരഞ്ഞു. ഒടുവിൽ മുറിക്ക് പുറത്തുള്ള ഒരു വരാന്തയിൽ ചോരയിൽ കുളിച്ചു കിടക്കുന്ന പോസ്റ്റ്മാനെയാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തിന്റെ കഴുത്തിലായി ആഴത്തിലുള്ളൊരു മുറിവുണ്ടായിരുന്നു. മരിച്ചു കിടക്കുന്ന പോസ്റ്റ്മാന്റെ ശരീരത്തിനരികിൽ മറ്റൊരു ശവശരീരവും കാണപ്പെട്ടു. ആ മൃതശരീരത്തിന്റെ കയ്യിൽ ഒരു കത്തിയും അതോടൊപ്പം അതിന്റെ മുഖമാകെ കരിഞ്ചായവും പൂശിയിരുന്നു. ആ കൊലയാളിയെന്ന് കരുതുന്ന ശവശരീരത്തെ വളരെ സൂക്ഷ്മമായി ഞാൻ പരിശോധിച്ചു. ആ സമയം ആ ശവശരീരത്തിൽ നിന്നും ഒരു വല്ലാത്ത സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. പിന്നീട് ഞാനൊന്ന് ചിന്തിച്ചു, ആത്മാവോ അതോ മറ്റാരോ എന്നെ ഈ ബംഗ്ലാവിൽ നിന്നും പുറത്തിറക്കി. എന്നിട്ട് ആരോ ബംഗ്ലാവിൽ കടന്നുകൂടി. പിന്നീട് പോസ്റ്റ്മാനെ കൊല്ലുകയും ചെയ്തു. എന്തായാലും ഒരു ശവശരീരത്തിന് ഒരിക്കലും ഒരാളെ കൊല്ലാൻ കഴിയില്ല. ഞാനുടൻ C C T V camera പരിശോധിക്കാൻ തീരുമാനിച്ചു. ആർക്കായിരിക്കും ഇത്ര ധൈര്യം? ഞാനിവിടെ ഉണ്ടായിട്ട് കൂടിയും എൻ്റെ മൂക്കിൻ്റെ തുമ്പത്ത് നിന്ന് കൊല നടത്തി തിരിച്ചു പോയിരിക്കുന്നു. ഉടൻ ഞാൻ C C T V camera പരിശോധിച്ചു. ഞാൻ പുറത്തുപോയ സമയം ആരോ ഈ ബംഗ്ലാവിൽ വന്നു. എന്നിട്ട് ഞാൻ പുറത്തുനിന്ന് പൂട്ടിയിട്ട ആ വാതിൽ തുറന്നു. ബംഗ്ലാവിനുള്ളിൽ കയറിയ ആ കൊലയാളി ഉടൻ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറി. ഇത്ര മാത്രമേ ആ സി സി ടി വി ക്യാമറയിൽ ഉണ്ടായിരുന്നുള്ളൂ.
കാരണം സെക്കൻഡ് ഫ്ലോറിൽ ക്യാമറകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് ഞാൻ എഴുന്നേറ്റു. എന്നിട്ട് ആരും അറിയാതെ ഞാൻ സെക്കൻഡ് ഫ്ലോറിൽ വച്ചിരുന്ന ആ ഹിഡൻ ക്യാമറ പരിശോധിച്ചു. എനിക്കറിയാമായിരുന്നു ഈ പോസ്റ്റ്മാനെ കൊല്ലാനും കൊലയാളി എത്തുമെന്ന്. ഹിഡൻ ക്യാമറയിലെ മെമ്മറി കാർഡിൽ റെക്കോർഡായ ആ ദൃശ്യം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. സെക്കൻഡ് ഫ്ലോറിലെത്തിയ കൊലയാളി പോസ്റ്റ്മാന്റെ മുറിയുടെ വാതിൽ വന്ന് മുട്ടുന്നു. വാതിൽ തുറന്നു പുറത്തു വന്ന പോസ്റ്റ്മാന്റെ കഴുത്തിന് നേർക്ക് ആ കൊലയാളി തന്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന കത്തി വീശി. കത്തി വീശിയതും ആ പോസ്റ്റ്മാന്റെ കഴുത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകി. പിന്നീട് പോസ്റ്റ്മാൻ നിലത്തേക്ക് വീണു. അതോടൊപ്പം ആ കൊലയാളിയും തറയിലേക്ക് വീഴുകയായിരുന്നു. ആ ദൃശ്യം ഞാൻ ഒരുപാട് തവണ പരിശോധിച്ചു. എനിക്കറിയണമായിരുന്നു പിന്നീട് ആ കൊലയാളി അവിടെ നിന്നും എഴുന്നേൽക്കുമോ, വേറെ ആരെങ്കിലും അവിടെ വരുമോ? പക്ഷേ അവിടെ ആരും വന്നതുമില്ല, ആ കൊലയാളി എഴുന്നേറ്റതുമില്ല. തറയിൽ കിടന്ന കൊലയാളിയുടെ ശരീരവും ഞാൻ നന്നായി പരിശോധിച്ചിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ആ കൊലയാളി ഇനി വല്ല വിഷവും കഴിച്ചിട്ടാണോ വന്നത്? എങ്ങനെയെങ്കിലും ഇവിടം വരെ എത്തി കൊല ചെയ്യുമായിരിക്കും. എനിക്ക് ആ കൊലയാളിയുടെ മരണകാരണം അറിയണമായിരുന്നു. ഉടൻ ഞാൻ ഫോൺ ചെയ്ത് ഒരു ആംബുലൻസ് വരുത്തി. എന്നിട്ട് വിശദ പരിശോധനയ്ക്കായി ആ ഡെഡ് ബോഡി ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. പിന്നീട് ആ ബംഗ്ലാവിലിരുന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചു. സ്വന്തം ജീവൻ ബലി കൊടുത്തുകൊണ്ട് ഈ പോസ്റ്റ്മാൻമാരെയൊക്കെ കൊല്ലുന്നത് ആരായിരിക്കും? ആരായാലും അവനൊരു തന്ത്രശാലി തന്നെ. എന്തിനായിരിക്കും കൊലയാളിയായി വരുന്ന ആളിന്റെ മുഖത്ത് ഈ കറുത്ത ചായം തേക്കുന്നത്? പിന്നെ ആ വൃത്തികെട്ട സ്മെല്ല്. അങ്ങനെ പല കാര്യങ്ങൾ ആലോചിച്ചിരുന്ന സമയത്ത് എനിക്ക് ആ കൊലയാളിയുടെ മുഖത്തെ ചായവും സ്മെല്ലും ഓർമ്മ വന്നു. ആ സ്മെല്ല് ഇതിനു മുമ്പും എനിക്ക് എവിടെ വെച്ചോ അനുഭവപ്പെട്ടതായി തോന്നി. ഞാൻ ഒരുപാട് നേരം ആലോചിച്ചു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ആ ദുർഗന്ധം ആചാര്യന്റെ വീട്ടിൽ പോയപ്പോഴാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഞാൻ ഉറപ്പിച്ചു, അതെ, ഇത് ആചാര്യന്റെ വീട്ടിൽ ചെന്നപ്പോൾ തന്നെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ ആചാര്യനാണോ? എനിക്ക് അയാളെ കാണണമായിരുന്നു. ഒരു വിധത്തിൽ ആ രാത്രി ഞാൻ തള്ളി നീക്കി. നേരം പുലർന്നതും ഞാൻ എൻ്റെ ജീപ്പും എടുത്ത് ആചാര്യന്റെ വീട്ടിലേക്ക് പാഞ്ഞു. ആചാര്യന്റെ വീട്ടിലെത്തിയപ്പോൾ അയാൾ വീട്ടിലില്ലായിരുന്നു. പിന്നീട് ഞാൻ ഗാർഡനിലേക്ക് ചെന്നു. ആ സമയം ആചാര്യൻ ധ്യാനത്തിലായിരുന്നു. അദ്ദേഹത്തോടൊപ്പം വേറെയും കുറച്ചുപേരുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ആചാര്യന്റെ കൂടെയുള്ളവരെ ഒന്ന് നന്നായി നിരീക്ഷിച്ചു.
ഇന്ന് ഇവിടെ ഒമ്പത് പേർ മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ വന്നപ്പോൾ ഇവിടെ പത്ത് പേരുണ്ടായിരുന്നല്ലോ. ഇനി ആ ഒരാളാണോ പോസ്റ്റ്മാനെ കൊന്നത്? എനിക്ക് ധ്യാനത്തിലിരിക്കുന്ന ആചാര്യനെ ഉണർത്തണമായിരുന്നു. എനിക്കയാളോട് സംസാരിക്കണമായിരുന്നു. ഉടൻ ഞാൻ പറഞ്ഞു, ആചാര്യ, എനിക്ക് മനസ്സിലായി ആരാണ് ഈ കൊലകളൊക്കെ ചെയ്യുന്നതെന്ന്. ഞാൻ അവിടെ നിന്നുകൊണ്ട് ഒരുപാട് തവണ ആചാര്യനെ വിളിച്ചു. എന്നിട്ടും അദ്ദേഹം ധ്യാനത്തിൽ നിന്ന് ഉണർന്നില്ല. എൻ്റെ ഉച്ചത്തിലുള്ള സംസാരം കേട്ട് അവിടെ ഇരുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ദയവായി ആചാര്യനെ ഉണർത്താൻ ശ്രമിക്കരുത്. അദ്ദേഹത്തിന്റെ ശക്തികളെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വിധം പെരുമാറുന്നത്. മെഡിറ്റേഷൻ വഴി അദ്ദേഹത്തിന്റെ ആത്മാവിനെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തിറക്കാനും അതുപോലെ ആ ആത്മാവിനെ മറ്റൊരു ശരീരത്തിൽ പ്രവേശിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിക്കും. ധ്യാനമുദ്രയിലുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അപാരം തന്നെ. ചിലപ്പോൾ ആചാര്യൻ തന്റെ ശരീരം ഇവിടെ ഉപേക്ഷിച്ച് വേറെ എവിടെയെങ്കിലും പൊയ്ക്കാണും. ഇങ്ങനെയുള്ള പല വിചിത്ര കഴിവുകളും അദ്ദേഹത്തിനുണ്ട്. അതിനാലാവാം താങ്കൾ വിളിച്ചിട്ട് അദ്ദേഹം ഉണരാതിരിക്കുന്നത്. അയാളുടെ ഈ വാക്കുകൾ കേട്ട് ഞാൻ അന്താളിച്ചു പോയി. ആചാര്യന് തന്റെ ആത്മാവിനെ മറ്റൊരു ശരീരത്തിൽ പ്രവേശിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് സത്യമാണോ? ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഞാൻ ആ വ്യക്തിയോടായി ചോദിച്ചു. ഉടൻ അയാൾ പറഞ്ഞു, മെഡിറ്റേഷൻ വഴി അങ്ങനെയൊക്കെ സാധിക്കും. പക്ഷേ അതിന് ഒരുപാട് കാലത്തെ പ്രവൃത്തി പരിചയം ആവശ്യമുണ്ട്. അപ്പോൾ ഈ ആചാര്യൻ നിസാരക്കാരനല്ല, ഞാൻ മനസ്സിൽ പറഞ്ഞു. അവിശ്വസനീയമായ ഈ വാക്കുകളൊക്കെ കേട്ട് ഞാൻ അവിടെ ഒരു ബെഞ്ചിലിരുന്നു. അല്പനേരം കഴിഞ്ഞ് ആചാര്യൻ കണ്ണു തുറന്നു. ആ സമയത്ത് എന്നെ അവിടെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹാ ഇൻസ്പെക്ടറോ, വരൂ വരൂ, പറയൂ, എന്തിനാണ് താങ്കൾ വന്നത്? ആചാര്യ, എനിക്ക് ചിലതൊക്കെ മനസ്സിലായി. ഇനി നിങ്ങൾ എന്നോടൊന്നും ഒളിക്കേണ്ട ആവശ്യമില്ല. ഈ കൊലപാതകങ്ങളുടെയൊക്കെ പിന്നിൽ നിങ്ങളല്ലേ? ആ സമയം ആചാര്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കെങ്ങനെ പറയാൻ കഴിയും ഞാനാണ് ഈ കൊലയൊക്കെ ചെയ്യുന്നതെന്ന്? ആചാര്യന്റെ വാക്കുകൾ കേട്ട് ഞാൻ പറഞ്ഞു, ഇതുവരെ കിട്ടിയ എല്ലാ കൊലയാളികളുടെയും മുഖത്ത് ദുർഗന്ധം വരുത്തുന്ന ഒരു കറുത്ത ലേപനം പുരട്ടിയിരുന്നു. അതേ ലേപനത്തിന്റെ ദുർഗന്ധം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ അവിടെയും എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള വിഷമായിരിക്കാം നിങ്ങൾ കൊലയാളിയുടെ മുഖത്ത് പുരട്ടുന്നത്. അതാവും കൊല ചെയ്ത ഉടനെ ആ കൊലയാളിയും മരിച്ചു വീഴുന്നത്. അതുമാത്രമല്ല, കറുത്ത ലേപനമായതിനാൽ മുഖവും തിരിച്ചറിയില്ല. ഇതല്ലേ ഇവിടെ നടക്കുന്നത്? നിങ്ങൾ സത്യം സത്യമായി പറയൂ. ഇന്നലെ ഒരു പോസ്റ്റ്മാൻ കൂടി കൊല്ലപ്പെട്ടു. ഇന്നിവിടെ യോഗ ചെയ്യുന്ന ഒരാൾ കുറവുമാണ്. അയാളെയാണോ നിങ്ങൾ കറുത്ത ലേപനം പുരട്ടി കൊല ചെയ്യാനയച്ചത്?
അയാൾ കൊല്ലുകയും അതോടൊപ്പം മരിക്കുകയും ചെയ്തു അല്ലേ? എല്ലാം തുറന്നു പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് തക്ക ശിക്ഷ അത് ഞാൻ വാങ്ങിച്ചു തരും. എന്റെ ഈ വാക്കുകൾ കേട്ട് ആചാര്യൻ പറഞ്ഞു, എന്താണ് താങ്കൾ പറഞ്ഞു വരുന്നത്? ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ ആ പഴയ കാര്യങ്ങളെക്കുറിച്ച് എല്ലാം ഞാൻ മറന്നുവെന്ന്. പിന്നെ ഞാൻ എന്തിന് ഈ കൊലകളൊക്കെ ചെയ്യണം, അതും ഇപ്രായത്തിൽ? പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിൽ നിന്നും ആ ദുർഗന്ധം വന്നത്? ആ കറുത്ത ലേപനത്തിന്റെ ദുർഗന്ധം? അതോ അത് സാറിന് തോന്നിയതാവും. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ദുർഗന്ധവും വരാൻ സാധ്യതയില്ല. കാരണം ഞാൻ ദിവസവും വീട് വൃത്തിയാക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞത് സാറിന് വിശ്വാസമായില്ലെങ്കിൽ വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ശരി, നിങ്ങൾ പറയുന്നു എനിക്കത് തോന്നിയതാവുമെന്ന്. എന്നാൽ ഇന്ന് പത്ത് പേരിൽ ഒരാൾ കുറവുണ്ടല്ലോ, അയാൾ എവിടെ? സാർ, ഇന്നയാൾ വന്നില്ല. സാർ എന്തിനാണ് എന്നെ ഈ വിധം സംശയിക്കുന്നത്? ഞാൻ ആചാര്യന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ ശരി, നിങ്ങൾ ആ പത്താമനെ ഒന്ന് ഇവിടേക്ക് വിളിക്കൂ, എനിക്ക് അയാളെ ഒന്ന് കാണണം. അപ്പോൾ ആചാര്യൻ അടുത്തിരുന്ന ഒരാളോടായി പറഞ്ഞു, കോൾ ചെയ്യൂ, അവനോട് ഇവിടേക്ക് വരാൻ പറയൂ. അല്പനേരം കഴിഞ്ഞ് ആ പത്താമൻ അവിടെ വന്നു. ഞാൻ അയാളെ തിരിച്ചറിയുകയും ചെയ്തു. പിന്നീട് ഞാൻ ആചാര്യനോടായി പറഞ്ഞു, നടക്കൂ, എനിക്ക് താങ്കളുടെ വീട് ഒന്ന് പരിശോധിക്കണം. അങ്ങനെ ഞങ്ങൾ ആചാര്യന്റെ വീട്ടിലെത്തി. പക്ഷേ ഇന്ന് ആ ദുർഗന്ധം അവിടെ ഇല്ലായിരുന്നു. മറിച്ച് അവിടെ ആകെ സുഗന്ധം നിറഞ്ഞിരുന്നു. വീട് മുഴുവൻ ഏതോ വില കൂടിയ സുഗന്ധദ്രവ്യം തളിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നീട് ഞാനൊന്ന് ആലോചിച്ചു, എന്തിനായിരിക്കും ഈ വിധം സുഗന്ധദ്രവ്യം വീടാകെ തളിച്ചത്? ദുർഗന്ധം വരാതിരിക്കാനാവും ഇതുപോലെ ചെയ്തത്, അതുറപ്പാണ്. ആ സമയം എൻ്റെ ഫോൺ റിങ് ചെയ്തു. ആ ഫോൺ കോൾ ഫോറൻസിക് ലാബിൽ നിന്നായിരുന്നു. ഞാൻ കോൾ റിസീവ് ചെയ്തു. ആ സമയം മറുതലക്കിൽ നിന്നും പറഞ്ഞു, സാർ, നിങ്ങൾ ഇവിടേക്ക് അയച്ച ബോഡി നാല് ദിവസം പഴക്കമുള്ളതാണ്. അത് കേട്ട് ഞാൻ സ്തംഭിച്ചു പോയി. അപ്പോൾ പോസ്റ്റ്മാന്റെ മരണത്തിന് മൂന്ന് ദിവസം മുമ്പേ ആ കൊലയാളിയുടെ മരണം നടന്നുവെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു ശവശരീരം പോസ്റ്റ്മാനെ കൊന്നുവെന്നു? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ഞാൻ ആചാര്യനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊരു പോലീസുകാരനല്ലേ, അതുകൊണ്ട് എനിക്കെല്ലാവരിലും സംശയമുണ്ടാവും. അതുകൊണ്ടാണ് താങ്കളെ ഞാൻ ഈ വിധം ബുദ്ധിമുട്ടിച്ചത്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ ആചാര്യനോട് ക്ഷമ ചോദിച്ച സമയം അയാളുടെ മുഖത്ത് വല്ലാത്തൊരു ചിരി പടർന്നിരുന്നു. ശേഷം ഞാൻ ജീപ്പെടുത്ത് ബംഗ്ലാവിലേക്ക് പോയി. ബംഗ്ലാവിലെത്തിയ ഞാൻ അവിടെ ഇരുന്ന് ഒരുപാട് ചിന്തിച്ചു. മരിച്ച ഒരാൾക്ക് ജീവനുള്ള ഒരാളെ എങ്ങനെ കൊല്ലാൻ സാധിക്കും? ഇതേക്കുറിച്ച് ഞാൻ ഒരുപാട് തലപുകഞ്ഞാലോചിച്ചു. ആ സമയം എനിക്ക് ആചാര്യന്റെ ശിഷ്യൻ പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. ആചാര്യന് തന്റെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ പുറത്തിറക്കാനും അതേ ആത്മാവിനെ മറ്റൊരു ശരീരത്തിൽ പ്രവേശിപ്പിക്കാനും കഴിയുമെന്നല്ലേ അയാൾ പറഞ്ഞത്? അങ്ങനെയെങ്കിൽ ആചാര്യൻ തന്റെ ആത്മാവിനെ ഏതെങ്കിലും ശവശരീരത്തിൽ പ്രവേശിപ്പിക്കുകയാണെങ്കിലോ? എനിക്ക് ചിലതൊക്കെ മനസ്സിലാകുന്നുണ്ട്, ഞാൻ സ്വയം പറഞ്ഞു. ഉടൻ ഞാൻ സെക്കൻഡ് ഫ്ലോറിലെ ഹിഡൻ ക്യാമറയിലെ ദൃശ്യം വീണ്ടും പരിശോധിച്ചു. ആ ദൃശ്യം കണ്ടയുടനെ എനിക്കൊന്നും മനസ്സിലായി. ഒരാത്മാവ് വഹിച്ചു കൊണ്ടുവന്ന ഒരു മൃതശരീരം മാത്രമായിരുന്നു അത്. പോസ്റ്റ്മാനെ കഴുത്തു മുറിച്ച് കൊന്ന ശേഷം കൊലയാളിയുടെ ശരീരത്തിൽ നിന്നും വ്യക്തമല്ലാത്ത ഒരു രൂപം പുറത്തേക്ക് വരുന്നതായി ആ ദൃശ്യത്തിൽ കാണാമായിരുന്നു. ആ സമയത്താണ് ആ കൊലയാളിയുടെ ശരീരം താഴേക്ക് വീണത്. ഞാൻ ആ അദൃശ്യ രൂപത്തെ വ്യക്തമായി കാണാനായി വീഡിയോ സൂം ചെയ്തു. പക്ഷേ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവിശ്വസനീയമായൊരു കാര്യം എനിക്ക് മനസ്സിലായി. ഒരാത്മാവാണ് പലരുടെയും ശവശരീരത്തിൽ കയറി ഈ പോസ്റ്റ്മാൻമാരെയൊക്കെ കൊല്ലുന്നത്. അങ്ങനെയെങ്കിൽ എന്തിനാണ് മുഖത്ത് ആ കറുത്ത ലേപനം പുരട്ടുന്നത്? ചിലപ്പോൾ പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടിയാവും. ഒരാത്മാവിനെ വെച്ച് കൊല നടത്തണമെങ്കിൽ അതൊരാൾക്കേ പറ്റൂ, ആ ആചാര്യന്. അദ്ദേഹം തന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ പുറത്തെടുക്കുന്ന ആളല്ലേ? അതേപോലെ തന്റെ ആത്മാവിനെ മറ്റൊരു ശരീരത്തിൽ പ്രവേശിപ്പിക്കാനും അയാൾക്ക് സാധിക്കും. അപ്പോൾ കൊലയാളി ആചാര്യൻ തന്നെ. തന്റെ മകളുടെ മരണത്തിന് ഇപ്പോഴും അയാൾ പക വീട്ടുകയാണ്. ആചാര്യൻ കൊല നടത്തിയിട്ട് തന്റെ മകളുടെ ആത്മാവാണ് കൊല്ലുന്നതെന്ന് അയാൾ വരുത്തി തീർക്കുന്നു. എങ്ങനെ എനിക്ക് അയാളെ തടയാൻ സാധിക്കും? ഒരാത്മാവ് ഒരാളെ കൊലപ്പെടുത്തിയാൽ അതിനെ എങ്ങനെ ശിക്ഷിക്കാൻ കഴിയും? ആചാര്യനാണ് കൊല്ലുന്നതെന്ന് തെളിയിക്കാൻ പറ്റിയ വ്യക്തമായ എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ ഒരുപക്ഷെ അയാളെ ശിക്ഷിക്കാൻ സാധിക്കൂ.
പക്ഷേ എന്ത് തെളിവ്? ഉടൻ ഞാൻ സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ മുകേഷിനെ ഫോൺ ചെയ്തു. എന്നിട്ട് അത്യാവശ്യമായി അയാളോട് ഈ ബംഗ്ലാവിലേക്ക് വരാൻ പറഞ്ഞു. വരുന്ന സമയം ഒരു പോസ്റ്റ്മാന്റെ കോസ്റ്റ്യൂം കൂടി കൊണ്ടുവരാനായി ഞാൻ മുകേഷിനോട് പ്രത്യേകം പറഞ്ഞിരുന്നു. ശേഷം മുകേഷ് ബംഗ്ലാവിലെത്തി. ഉടൻ ഞാൻ മുകേഷിനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞ കോസ്റ്റ്യൂം കൊണ്ടുവന്നിട്ടുണ്ടോ? ഹാ സാർ, ഒരു വിധത്തിൽ ഞാനത് സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ മുകേഷിനോടായി പറഞ്ഞു, എന്നാൽ നീ ഈ കോസ്റ്റ്യൂം ഇട്ടോളൂ. ഇന്നു മുതൽ നീയാണ് ഇവിടുത്തെ പുതിയ പോസ്റ്റ്മാൻ. എന്താണ് സാർ, ഞാൻ പോലീസിൽ നിന്നും പോസ്റ്റ്മാനായെന്നോ? മുകേഷ്, അല്പം ബുദ്ധി ഉപയോഗിക്ക്. ഈ വിചിത്രമായ കേസ് തെളിയിക്കുവാനുള്ള അവസാന അടവാണിത്. എൻ്റെ മനസ്സ് പറയുന്നു, ഇതോടെ ഈ ബംഗ്ലാവിലെ കേസ് നമുക്ക് ക്ലോസ് ചെയ്യാൻ കഴിയും. ആ സമയം മുകേഷ് എന്നോട് ചോദിച്ചു, സാർ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നീ എന്ത് ചെയ്യണമെന്ന് ഞാൻ നാളെ പറയാം. ഇപ്പോൾ ഒരുപാട് രാത്രിയായിരിക്കുന്നു. ഇപ്പോൾ നീ പോയി കിടന്നോളൂ. അടുത്ത ദിവസം രാവിലെ തന്നെ ഞാൻ ആചാര്യന്റെ വീട്ടിലെത്തി. ആ സമയം അദ്ദേഹം ഗാർഡനിൽ ധ്യാനത്തിലിരിക്കുകയായിരുന്നു. ഞാൻ ആചാര്യനെ കാണുവാനായി വെയിറ്റ് ചെയ്തു. അല്പനേരത്തിന് ശേഷം മെഡിറ്റേഷൻ പൂർത്തിയാക്കി ആചാര്യൻ എൻ്റെ അരികിലേക്ക് വന്നു. ഉടൻ ഞാൻ ആചാര്യനോട് പറഞ്ഞു, എനിക്ക് തോന്നുന്നത് ആ ബംഗ്ലാവിൽ നിങ്ങളുടെ മകളുടെ ആത്മാവുണ്ടെന്നാണ്. ആ ആത്മാവാണ് ഈ കൊലകളൊക്കെ നടത്തുന്നത്. നിങ്ങൾക്ക് ആ ആത്മാവിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ? ഞാൻ കേട്ടിട്ടുണ്ടല്ലോ താങ്കൾ സ്വന്തം ശരീരത്തിലെ ആത്മാവിനെ ശരീരത്തിൽ നിന്നും വേർപെടുത്തുമെന്ന്. എന്നാൽ അങ്ങനെ ചെയ്ത് മകളുടെ ആത്മാവിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കൂ. എല്ലാ പോസ്റ്റ്മാന്മാരും കുറ്റവാളികളല്ല. ഉടൻ ആചാര്യൻ പറഞ്ഞു, നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഞാൻ എൻ്റെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ പുറത്തിറക്കുമെന്ന്? അതോ ആരോ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. എന്നാൽ നിങ്ങൾ അറിഞ്ഞത് തീർത്തും തെറ്റാണ്. ഞാൻ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്, അല്ലാതെ ഈ പറഞ്ഞതുപോലെയൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം ഇന്നലെ പുതിയൊരു പോസ്റ്റ്മാൻ ഇവിടെ ചാർജ് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരാപത്തും സംഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ സമയം ആചാര്യൻ പറഞ്ഞു, എന്താ പുതിയ പോസ്റ്റ്മാൻ വന്നെന്നോ? ഹാ, ഇന്നലെ സന്ധ്യയോടുകൂടിയാണ് വന്നത്. മാനസിയുടെ ആത്മാവ് അയാളെയും കൊല്ലും. അത് തടയാനായി താങ്കളുടെ പക്കൽ വല്ല ഉപായവുമുണ്ടോ? എൻ്റെ വാക്കുകൾ കേട്ടതോടെ ആചാര്യന്റെ മുഖത്ത് ഒരു വല്ലാത്ത ചിരി പ്രത്യക്ഷമായി. എന്നിട്ട് ആചാര്യൻ പറഞ്ഞു, ഇപ്പോൾ ചാർജെടുത്ത പോസ്റ്റ്മാനെ രക്ഷിക്കേണ്ട ചുമതല പോലീസുകാരനായ താങ്കൾക്കാണ്.
പിന്നെ എൻ്റെ മകൾ മാനസിയുടെ ആത്മാവ് അവളുടെ പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും. അവൾ ഇവനെയും കൊല്ലും. ആചാര്യനത് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ പകയുടെ കനലെരിയുന്നത് ഞാൻ കണ്ടിരുന്നു. പിന്നീട് ഞാനവിടെ നിന്നില്ല. ഉടൻ ജീപ്പെടുത്ത് ബംഗ്ലാവിലേക്ക് പോയി. അവിടെ കോൺസ്റ്റബിൾ മുകേഷ് പോസ്റ്റ്മാന്റെ വേഷത്തിലാണല്ലോ ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്കവിടെ എത്തേണ്ടതുണ്ട്. ബംഗ്ലാവിലെത്തിയ ഉടൻ ഞാൻ മുകേഷിനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. മുകേഷ്, ഇന്ന് രാത്രി നീ ഒന്ന് ശ്രദ്ധിച്ചോണം. നിനക്ക് നേരെ ചിലപ്പോൾ ഇന്ന് രാത്രിയിൽ ആക്രമണം ഉണ്ടാകാം. അതിനാൽ ഒന്ന് കരുതിയിരിക്കണം. ഇതാ ഈ ബ്ലൂടൂത്ത് ഇയർഫോൺ നീ നിന്റെ കാതിൽ വെച്ചോളൂ. എന്നിട്ട് എപ്പോഴും എൻ്റെ കോളിൽ കണക്റ്റായിരിക്കണം. ഓക്കെ സാർ, മുകേഷ് പറഞ്ഞു. അപ്പോൾ ശരി, ചില കാര്യങ്ങൾ എനിക്കിനിയും ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ബംഗ്ലാവിൽ നിന്ന് പുറത്തേക്ക് പോയി. ഇന്നേ ദിവസം മുഴുവനും എനിക്ക് ആചാര്യനെയും അയാളുടെ നീക്കങ്ങളെയും കുറിച്ച് അറിയേണ്ടതുണ്ട്. പക്ഷേ അതെങ്ങനെ? ഉടൻ ഞാൻ ആചാര്യന്റെ വീടിനടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്നു. ഞാൻ അവിടെ മറഞ്ഞിരുന്നുകൊണ്ട് ആചാര്യന്റെ വീട്ടിലേക്ക് ശ്രദ്ധിക്കുകയായിരുന്നു. അല്പസമയത്തിന് ശേഷം ആചാര്യൻ വീട്ടിൽ നിന്നും പുറത്തു വന്നു. എന്നിട്ട് അദ്ദേഹം അയാളുടെ കാറിൽ കയറി സിറ്റി റോഡിലേക്ക് പ്രവേശിച്ചു. ഉടൻ തന്നെ ഞാനും എൻ്റെ ജീപ്പിൽ അദ്ദേഹത്തെ പിന്തുടർന്നു. സിറ്റിയിലെത്തിയ അദ്ദേഹം ഒരു വലിയ ഹോസ്പിറ്റലിന്റെ മുൻപിൽ കാറ് നിർത്തി. ഞാൻ ആ സമയം അയാളിൽ നിന്നും കുറച്ചു ദൂരത്തിലായിരുന്നു. കാറിൽ നിന്നിറങ്ങിയ ആചാര്യൻ ഹോസ്പിറ്റലിനകത്തേക്ക് കയറിപ്പോയി. അല്പനേരം കഴിഞ്ഞ് ഹോസ്പിറ്റൽ അറ്റൻഡർ എന്ന് തോന്നിക്കുന്ന ഒരാളോടൊപ്പം അദ്ദേഹം പുറത്തേക്ക് വന്നു. പിന്നീട് ആ ആചാര്യനും അറ്റൻഡറും കൂടി അദ്ദേഹത്തിന്റെ കാറിൽ ഹോസ്പിറ്റലിൽ നിന്നും കുറച്ചു മാറി ചെറിയ ഒരിടവഴിയിലൂടെ ഒരു പഴയ വീടിന്റെ മുന്നിലെത്തി. അവരറിയാതെ ഞാനവരെ അപ്പോഴും പിന്തുടരുന്നുണ്ടായിരുന്നു. ഉടൻ അറ്റൻഡർ ആ വീടിന്റെ വാതിൽ തുറന്നു. പിന്നീട് രണ്ടാളും അകത്തേക്ക് പോയി. ശേഷം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ശവശരീരമെന്ന് തോന്നിപ്പിക്കുന്ന എന്തോ ഒന്ന് രണ്ടാളും ചേർന്ന് കാറിന്റെ ഡിക്കിയിലേക്ക് വെച്ചു. അതിനുശേഷം ആചാര്യൻ കാർ സ്റ്റാർട്ട് ചെയ്ത് സിറ്റി റോഡിലേക്ക് പോയി. അപ്പോൾ എനിക്കെല്ലാം മനസ്സിലായിരുന്നു ഇനിയാൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. ആചാര്യൻ ആ ഡെഡ് ബോഡിയുമായി അതിവേഗത്തിൽ ഗ്രാമത്തിലുള്ള അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നാലെ ഞാനും. യാത്രക്കൊടുവിൽ വീട്ടിലെത്തിയ അദ്ദേഹം ചുറ്റുപാടുമൊന്ന് കണ്ണോടിച്ചു. എന്നിട്ട് കാറിൽ നിന്നും ആ വെള്ള തുണിയിൽ പൊതിഞ്ഞ ശവശരീരം വലിച്ചു പുറത്തിറക്കി. പിന്നീട് ആ ശവം തോൾ ചുമന്നുകൊണ്ട് വീടിൻ്റെ അകത്തേക്ക് പോയി. ഇനിയുള്ള ആചാര്യന്റെ അടുത്ത പ്ലാൻ എനിക്കറിയാമായിരുന്നു. ഇനി ആ ശവത്തിന്റെ മുഖത്ത് കറുത്ത ലേപനം പുരട്ടും. തുടച്ചാൽ പോകാത്ത ആ ലേപനത്താൽ ശവശരീരത്തിന്റെ മുഖം പോലും തിരിച്ചറിയാൻ കഴിയില്ലായിരുന്നു.
അങ്ങനെ സമയം വൈകുന്നേരം ആറു മണി കഴിഞ്ഞു. ആ സമയം എന്നോടൊപ്പം ഫോണിൽ കണക്റ്റായിരുന്ന മുകേഷിനോട് ഞാൻ വീണ്ടും പറഞ്ഞു, ഏത് സമയവും നിനക്ക് അപകടമുണ്ടാവാം, നീ കരുതിയിരിക്കണം. ശരി സാർ, ഞാൻ കരുതി തന്നെയാണ് ഇരിക്കുന്നത്, മറുതലക്കിൽ നിന്ന് മുകേഷ് പറഞ്ഞു. അങ്ങനെ രാത്രി പത്ത് മണിയോടുകൂടി എൻ്റെ കാതിൽ വെച്ചിരുന്ന ബ്ലൂടൂത്ത് ഇയർഫോണിൽ മുകേഷിൻ്റെ അലറിയുള്ള കരച്ചിൽ ഞാൻ കേട്ടു. ഉടൻ ഞാൻ മുകേഷിനോട് ചോദിച്ചു, എന്താ മുകേഷ്, എന്തു പറ്റി? ഉടൻ മുകേഷ് പറഞ്ഞു, സാർ, ബംഗ്ലാവിൽ ആരോ വന്നിരിക്കുന്നു, കയ്യിൽ ഒരു കത്തിയുമുണ്ട്. ആ രൂപം എൻ്റെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. മുകേഷ്, നീ ബെഡ്റൂമിലേക്ക് കയറിക്കോ, എന്നിട്ട് അകത്ത് നിന്ന് വാതിലടച്ചേക്ക്, ഞാൻ പറഞ്ഞു. ശരി സാർ, ഞാൻ മുറിയിൽ ഒളിക്കാം, മുകേഷ് പറഞ്ഞു. ഉടൻ തന്നെ ഞാൻ ജീപ്പിൽ കയറി ആചാര്യൻ്റെ വീട്ടിലെത്തി. പക്ഷെ അവിടെ ആചാര്യനില്ലായിരുന്നു. എങ്കിലും ആ ദുർഗന്ധം അവിടെ അനുഭവപ്പെട്ടു. ഞാൻ പെട്ടെന്ന് ഗാർഡനിലെത്തി. അവിടെ ആചാര്യൻ ഇരിപ്പുണ്ടായിരുന്നു. കൂടാതെ ആ പത്ത് പേർ അവരും ഉണ്ടായിരുന്നു അവിടെ. എന്നെ കണ്ടയുടനെ അതിലൊരാൾ പറഞ്ഞു, വരൂ സാർ, ആചാര്യൻ മെഡിറ്റേഷൻ ചെയ്യുകയാണ്, എനിക്ക് ഇദ്ദേഹത്തോട് സംസാരിക്കണം. പിന്നീട് ഞാൻ ആചാര്യനെ വിളിക്കാൻ തുടങ്ങി. നിർത്തൂ നിങ്ങളുടെ മെഡിറ്റേഷൻ, എനിക്ക് നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും മനസ്സിലായി. ഞാൻ ഒരുപാട് തവണ വിളിച്ചെങ്കിലും ആചാര്യൻ കണ്ണു തുറക്കുന്നില്ലായിരുന്നു. ഉടൻ ഞാൻ ധ്യാനത്തിലിരുന്ന ആചാര്യനെ തള്ളിയിട്ടു. പിന്നീട് ഫോണിൽ കണക്റ്റായിരുന്ന മുകേഷിനോട് ചോദിച്ചു, മുകേഷ്, നിനക്ക് കേൾക്കാമോ? ഹാ സാർ, പറയൂ. ഇനി നീ വാതിൽ തുറക്കൂ, എന്നിട്ട് കൊല്ലാൻ വന്നയാൾ ഇപ്പോൾ എന്തു ചെയ്യുകയാണെന്ന് ഒന്ന് നോക്കിക്കേ. ഉടൻ പതിയെ മുകേഷ് വാതിൽ തുറന്നു. എന്നിട്ട് പറഞ്ഞു, ഹാ സാർ, അയാൾ അയാളിപ്പോൾ താഴെ വീണിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആചാര്യന്റെ ആത്മാവാണ് ആ ശവശരീരത്തിൽ. ആ സമയം മുകേഷിന്റെ കരച്ചിൽ വീണ്ടും കേട്ടു. എന്താ മുകേഷ്? സാർ, അയാൾ വീണ്ടും എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഒരു വിധത്തിൽ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്. മുകേഷിന്റെ സംസാരം കേട്ട് ഞാൻ വീണ്ടും ആചാര്യനെ അവിടെ നിന്നും തള്ളിയിട്ടു. അപ്പോൾ മുകേഷ് പറഞ്ഞു, സാർ, ഇതെന്ത് കൊലയാളിയാണ്? അയാൾ തനിയെ തറയിൽ വീഴുകയാണ്. ഉടൻ ഞാൻ മുകേഷിനോട് പറഞ്ഞു, അയാൾ സ്വയം വീഴുന്നതല്ല, അയാളെ ഞാനാണ് വീഴ്ത്തുന്നത്. ഇനി നീ നോക്കിക്കോ, അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും നിന്നെ കൊല്ലാൻ ശ്രമിക്കും. പിന്നീട് വീണ്ടും തറയിലേക്ക് വീഴും. സാർ, സാർ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല. ആ ആചാര്യന്റെ മുഖം നോക്കി നല്ല പെട കൊടുത്തു.
എൻ്റെ അടി കൊണ്ടതും ആചാര്യൻ അവിടെ നിന്ന് ചാടി എഴുന്നേറ്റു. ഉടൻ മുകേഷിനോട് ചോദിച്ചു, കൊലയാളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവൻ വീണില്ലേ? ആ സാർ, അയാൾ ബോധമില്ലാതെ തറയിൽ കിടക്കുകയാണ്. എങ്കിൽ നീ അയാളുടെ ശ്വാസമൊന്ന് നോക്കൂ. ഇല്ല സാർ, ഇയാൾ ശ്വാസം എടുക്കുന്നില്ല, ഇയാൾ മരിച്ചിരിക്കുന്നു, മുകേഷ് പറഞ്ഞു. ഉടൻ ഞാൻ ആചാര്യനോടായി പറഞ്ഞു, നിങ്ങളുടെ ഈ ഒളിച്ചുകളി അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് പോയാലോ? ഇനി തൻ്റെ ബാക്കി മെഡിറ്റേഷനെല്ലാം ജയിലിലാവാം. ആചാര്യൻ തലകുനിച്ചു നിന്നു. അങ്ങനെ ഈ വിചിത്രമായ കേസ് ഞാൻ